എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം മിഥുനക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. മകയിരത്തിൻ്റെ രണ്ടാമത്തെ പകുതിയും തിരുവാതിരയും പുണർതം ആദ്യ മുക്കാൽ ഭാഗവുമാണ് മിഥുനക്കൂറിലെ നക്ഷത്രങ്ങൾ. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിട്ട് ഭാഗ്യത്തിൽ ശനി സഞ്ചരിക്കുന്ന കാലമായിരുന്നു ഇതുവരെ. ശനിയുടെ ഭാഗ്യത്തിലൂടെയുള്ള സഞ്ചാരം ഇവരുടെ ജീവിതത്തിൽ ഒരു അഭിവൃദ്ധി തീർച്ചയായിട്ടും ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഏതെങ്കിലും ഒരു വ്യവസായ സംരംഭം നല്ല രീതിയിൽ പുഷ്ടിപ്പെട്ട് വരികയോ ഒരു തൊഴിൽ അഭിവൃദ്ധിപ്പെട്ട് വരികയോ ഒക്കെ ഇവർക്ക് ഈ ഒരു കാലയളവിൽ ശനിയുടെ ഭാഗ്യസ്ഥാനത്ത് സഞ്ചാരത്തിനിടയ്ക്ക് സംഭവിച്ചു കാണും. എന്നാൽ ഈ വർഷം മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി ശനിയുടെ രാശി മാറ്റത്തോടു കൂടിയിട്ട് ഇവർക്ക് ആ ശനിയുടെ ഒരു ആനുകൂല്യം അല്പം കുറയുകയാണ്. കണ്ടകശനി എന്നൊരു ദോഷത്തിൻ്റെ ആരംഭകാലമാണ് മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിട്ട്. വ്യാഴം കഴിഞ്ഞ ഒരു വർഷമായിട്ട് ദുസ്ഥാനമായിട്ടുള്ള പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്നു. എങ്കിലും ശനിയുടെ ഒരു സംരക്ഷണ കവചം ഉള്ളത് കൊണ്ടിട്ട് അവർക്ക് ആ ദോഷങ്ങൾ കാര്യമായിട്ട് ബാധിച്ചു കാണില്ല. ചിലവ് കൂടുക, വ്യയം സംഭവിക്കുക എന്നൊരു ഫലം മാത്രമേ അവർക്ക് സംഭവിച്ചു കാണാനിടയുള്ളൂ. വ്യാഴത്തിൻ്റെ അടുത്ത മാറ്റം ഇവരുടെ ജന്മരാശിയിലേക്കാണ്. അപ്പോൾ കണ്ടകശനിയുടെ ആരംഭകാലം, അതുപോലെ തന്നെ ചാരവശാൽ വ്യാഴം പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ ഈ ഒരു മാസം ഇവരെ സംബന്ധിച്ച് വളരെ നിർണായകമായൊരു മാസം തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് മിഥുനക്കൂറുകാരുടെ ഏപ്രിൽ മാസ ഫലങ്ങൾ നമുക്കൊന്ന് വിലയിരുത്താം. നിലവിലെ ഗ്രഹസ്ഥിതി: ഇടവത്തിൽ വ്യാഴം, മിഥുനത്തിൽ ചൊവ്വ. ചൊവ്വ മിഥുനം രാശിയിൽ നിന്ന് അടുത്ത രാശിയായ കർക്കിടകൻ രാശിയിലേക്ക് ഏപ്രിൽ മാസം മൂന്നാം തീയതി സംക്രമിക്കുന്നു. ആ രാശി ചൊവ്വയുടെ നീചരാശി കൂടിയാണ് കർക്കിടകൻ രാശി. കന്നിയിൽ കേതു, മീനം രാശിയിൽ, മിഥുനം രാശിയുടെ പത്താം രാശിയായിട്ടുള്ള മീനം രാശിയിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, ശനി, രാഹു. സൂര്യൻ മീനം രാശിയിൽ നിന്നും മേടം രാശിയിലേക്ക്, സൂര്യൻ്റെ ഉച്ചരാശിയിലേക്ക് ഏപ്രിൽ മാസം പതിനാലിന് സംക്രമിക്കും. അതുപോലെ തന്നെ ബുധൻ വക്രഗതിയിലാണ് മീനം രാശിയിൽ. ബുധൻ ഏപ്രിൽ മാസം ഏഴാം തീയതി വക്രം വെടിഞ്ഞ് നേർഗതിയിൽ സഞ്ചരിക്കും. അതുപോലെ തന്നെ ശുക്രനും മീനം രാശിയിൽ വക്രഗതിയിലാണ്. ശുക്രൻ വക്രം വെടിഞ്ഞ് മീനം രാശിയിൽ നേർഗതിയിൽ ഏപ്രിൽ മാസം പന്ത്രണ്ടോടുകൂടി സഞ്ചരിക്കാൻ ആരംഭിക്കും. പൊതുവിൽ ഇവരുടെ പത്താം രാശി കർമ്മഭാവത്തിൽ അഞ്ച് ഗ്രഹങ്ങളാണ്: സൂര്യൻ, ബുധൻ, ശുക്രൻ, ശനി, രാഹു. ഈ ഇത്തരം ഗ്രഹങ്ങൾ ഇവരുടെ കർമ്മഭാവത്തിലുണ്ട്. അപ്പോൾ നമുക്കിനി ഇവരുടെ ഫലങ്ങൾ എപ്രകാരമാണ് നോക്കാം. സൂര്യൻ്റെ പത്തിലൂടെയും പതിനൊന്നിലൂടെയുള്ള സഞ്ചാരം ഇവർക്ക് വളരെ നല്ല ഫലങ്ങളാണ് ഈ മാസം നൽകുന്നത്. ശുക്രൻ ഇവരുടെ പത്താം രാശിയിൽ നേർഗതിയിൽ വരുന്നതോടുകൂടിയിട്ട് ഏപ്രിൽ മാസം പന്ത്രണ്ടോട് കൂടിയിട്ട് ഇവരുടെ ബന്ധങ്ങളിലൊക്കെ ഒരു ആശയക്കുഴപ്പം, ശുക്രനെ കൊണ്ടാണ് ബന്ധങ്ങളൊക്കെ ചിന്തിക്കുക, പ്രത്യേകിച്ച് പങ്കാളികളുടെ ബന്ധങ്ങളൊക്കെ ചിന്തിക്കുക. അപ്പോൾ ഇവർക്ക് ഇവരുടെ ബന്ധത്തിലൊരു ആശയക്കുഴപ്പം, ഒരു എന്താ പരസ്പരം തെറ്റിദ്ധാരണയുള്ള ആശയക്കുഴപ്പങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട് ഏപ്രിൽ മാസം പന്ത്രണ്ടിന് ശേഷം. അപ്പോൾ വളരെ ജാഗ്രതയോടെ പങ്കാളിയോടും പ്രണയ പങ്കാളിയോടൊക്കെ പെരുമാറാൻ ശ്രദ്ധിക്കുക. ശുക്രൻ്റെ ആ സ്ഥിതി അത്ര അനുകൂലമല്ല ബന്ധങ്ങളുടെ കാര്യത്തിൽ. ഇവ ഏറ്റവും നല്ലൊരു മാറ്റം ഈ മാസം ഈ രാശിക്കാർക്ക് സംഭവിക്കുന്ന ഏറ്റവും നല്ലൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ഏപ്രിൽ മാസം മൂന്നാം തീയതി ജന്മരാശിയിൽ നിന്ന് ചൊവ്വ പോവുകയാണ്. ജന്മരാശിയിൽ പാപന്മാർ വന്നാൽ ഏത് ഗ്രഹങ്ങളായാലും പ്രത്യേകിച്ച് ചൊവ്വ പോലെയുള്ള ചൊവ്വ ശനിയൊക്കെ, ശനി വന്നാൽ ജന്മശനി, ചൊവ്വ വന്നാൽ സൂര്യൻ വന്നാലൊക്കെ വളരെ ക്ലേശകരമായിട്ടുള്ള ഒരു സമ്മർദ്ദത്തിലായിരിക്കും എപ്പോഴും നമുക്ക്. ഈ രാശിയിൽ ഇപ്പോൾ ചൊവ്വ നിരവധി മാസങ്ങളായിട്ട് ആ രാശിയിൽ നിൽക്കുന്നു. അപ്പോൾ അവർക്ക് നല്ല രീതിയിലുള്ള സമ്മർദ്ദം ആ ചൊവ്വ നൽകിയിട്ടുണ്ട്. ഒരു വലിയ ആശ്വാസമാണ് ചൊവ്വയുടെ രാശി മാറ്റം. ഏപ്രിൽ മാസം മൂന്നാം തീയതി അടുത്ത രാശിയായിട്ടുള്ള കർക്കിടകത്തിലേക്ക് പോകുന്നു. അപ്പോൾ ഇവരുടെ വർക്ക് പ്രഷറും മാനസികമായിട്ടുള്ള സമ്മർദ്ദമൊക്കെ നല്ല രീതിയിൽ കുറയും. ബുധൻ ഇവരുടെ പത്താം രാശിയിൽ തന്നെ നേർഗതിയിൽ വരുന്നത് എന്താണ് ഇവർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊരു വ്യക്തമായൊരു അനാലിസിസ് നമുക്ക് നടത്താനായിട്ട് കഴിയും. ബുധൻ്റെ ആ ഒരു നേർഗതിയിൽ വരുന്നതോടെ ഇവർക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് വ്യക്തമായിട്ടൊരു ഒരു ഒരു വിശകലനം നടത്തുന്നതിന് ബുധൻ്റെ സ്ഥിതി സഹായിക്കും. പൊതുവിലുള്ളൊരു ആ അവർക്ക് ഇവർക്ക് തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവർക്കൊരു ജനുവരി മാസം ആരംഭിക്കുന്നതോടുകൂടിയിട്ട് അല്പം ടെൻഷൻ കൂടുന്നതായിട്ട് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ആ ജനുവരി മാസം ഫെബ്രുവരി മാസമൊക്കെ ഒരു ടെൻഷൻ ബുദ്ധിമുട്ടുള്ള മാസങ്ങളാണ്. എന്നാൽ അതിന് മുൻപുള്ള മാസങ്ങൾ അത്ര കുഴപ്പമുണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണം ഈ വ്യാഴത്തിൻ്റെ നേർഗതിയും അതുപോലെ തന്നെ ഈ ചൊവ്വയുടെ രാശിയിലെ സ്ഥിതിയൊക്കെയാണ് അതിന് കാരണം. അപ്പോൾ അങ്ങനെ ഒരു ഒരാശ്വാസം ഇവർക്ക് നല്ല രീതിയിൽ ആ ചൊവ്വയുടെ രാശി മാറ്റത്തോടെ ലഭിക്കും. ഇവരുടെ ഏറ്റവും പ്രതികൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതി വ്യാഴത്തിൻ്റെ പന്ത്രണ്ടിലെ സ്ഥിതിയാണ്. വ്യാഴത്തിൻ്റെ പന്ത്രണ്ടിലെ സ്ഥിതിയുടെ മോശം ഫലങ്ങൾ നമുക്ക് ഈ മാസം കൂടുതലായിട്ട് അനുഭവപ്പെടുക. ശനിയുടെ സംരക്ഷണ കവചം പോയതിന് ശേഷമുള്ള മാസങ്ങളാണത് അനുഭവ അനുഭവത്തിൽ വരിക. എങ്കിലും മറ്റ് ഗ്രഹസ്ഥിതികൾ ചൊവ്വയുടെ രാശിമാറ്റമൊക്കെ നമുക്ക് നല്ല രീതിയിലുള്ളൊരു ആശ്വാസം, അതുപോലെ ബുധൻ്റെ സ്ഥിതിയൊക്കെ നമുക്കതിൽ ഒരു പരിധിവരെ ഒരു ആശ്വാസം നൽകും. ഇവരുടെ രാ ഇവരുടെ കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന രാഹു അനാവശ്യമായിട്ട് കുറേ മാറ്റങ്ങൾ തൊഴിൽ മേഖലയിൽ. ഇപ്പോൾ ഇവർക്ക് ഈ രാഹു ഈ രാശിയിലേക്ക് വന്നിട്ട് ഏകദേശം ഒരു വർഷവും കുറച്ച് മാസങ്ങളുമായി. ആ അന്ന് മുതൽക്ക് തൊഴിൽ മേഖല എപ്പോഴെപ്പോഴും ഓരോ മാറ്റങ്ങൾ വരുന്നതായിട്ട് ഈ രാശിക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് രാഹുവിൻ്റെ ആ ഒരു രാശിയിലെ സ്ഥിതി കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ശനിയുടെ പത്തിലേക്കുള്ള വരവ്, അവരുടെ പത്താം കേന്ദ്രസ്ഥാനത്തേക്കുള്ള വരവ് ഒരുപാട് വെല്ലുവിളികൾ തൊഴിൽ മേഖലയിൽ ഒരു ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലൊക്കെ ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടാവാൻ വേണ്ടി തുടങ്ങും.
പൊതുവിൽ പറയുകയാണെങ്കിൽ ഇവർക്ക് ഇനിയിപ്പോൾ അങ്ങോട്ട് ഒരു അത്ര കണ്ട അനുകൂലമല്ലാത്ത ഒരു സമയമാണ് ഇവർക്ക് വരുന്നതെങ്കിൽ പോലും ഇവർക്ക് ഈ മാസം മാനേജബിളാണ്. വലിയ പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ ഈ രാശിക്കാർക്ക് മുമ്പോട്ട് പോകുന്നതിന് തീർച്ചയായിട്ടും കഴിയും. ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക, ബന്ധങ്ങളിൽ ശുക്രൻ്റെ സ്ഥിതി കൊണ്ട് ബന്ധങ്ങളിലൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ തൊഴിൽപരമായിട്ടുള്ള എല്ലാ ഇവരുടെ നിക്ഷേപങ്ങളും ഇവരുടെ അസറ്റുകളൊക്കെ എല്ലാം ഒന്ന് സംരക്ഷിക്കാനുള്ള കാര്യങ്ങൾ നോക്കുക. നമുക്ക് അല്പം സമയം നല്ല നല്ല സമയമാണ് കടന്നു വരുന്നത്. എങ്കിലും ഈ മാസം തിരക്കിട്ടില്ല. ഈ മാസം ഉപയോഗിച്ചിട്ട് ഇവരുടെ നിക്ഷേപങ്ങളെയൊക്കെ ഇവർ നിക്ഷേപങ്ങളെ ഇവരുടെ എന്താ ബിസിനസ്സിനെയൊക്കെ ഒന്ന് സേഫ് ആക്കി വയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഈ രാശിക്കാർ ഈ മാസം മസ്റ്റായിട്ടും ചെയ്യണം. അതുപോലെ തന്നെ ഇവരുടെ നിക്ഷേപങ്ങളൊക്കെ വളരെ സുരക്ഷിതമായിട്ടുള്ള മാർഗങ്ങളിലേക്കൊക്കെ മാറ്റി എന്താ കൂടുതൽ എന്താ കൂടുതൽ സാധ്യതയുള്ള മേഖലകളിലൊക്കെ അതൊക്കെ മാറ്റി വയ്ക്കുന്നതിനൊക്കെ നിക്ഷേപങ്ങൾ പല രീതിയിലൊക്കെയുള്ള റിയൽ എസ്റ്റേറ്റ് ആയിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിക്ഷേപങ്ങൾ പല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതൊക്കെ ചെയ്യുന്നതിന് ഈ മാസം നല്ലതാണ്. ഇനി അങ്ങോട്ടുള്ള മാസങ്ങളിൽ ഈ മാസം ഇവർക്ക് ആ നിക്ഷേപങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുന്നതിനുള്ള ഒരു പ്ലാൻ ഉണ്ടാക്കി വെക്കുന്നതിനൊക്കെ ഈ മാസം ഉപയോഗിക്കാം. പൊതുവിൽ ഇവർക്ക് മാനേജബിളായിട്ടൊരു മാസം തന്നെയാണ്. എങ്കിൽ പോലും ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട മാസം കൂടിയാണ് ഈ മാസം. ഇവരുടെ നിക്ഷേപങ്ങളുടെ കാര്യത്തിൽ, നിക്ഷേപങ്ങളുടെയും ഇവരുടെ ബിസിനസ്സിൻ്റെയും ഇവരുടെ തൊഴിലിൻ്റെയും കാര്യത്തിലൊക്കെ വളരെ ജാ എല്ലാ കാര്യങ്ങളും സേഫാക്കി വയ്ക്കാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങൾ മിഥുന രാശിക്കാർ ഏപ്രിൽ മാസത്തിൽ ചെയ്യണം. ദോഷപരിഹാരത്തിനായിട്ട് ശാസ്താ ക്ഷേത്ര ദർശനം നടത്തി ശനിയാഴ്ചകളിൽ നീരാഞ്ജനം, നെയ്വിളക്ക് തുടങ്ങിയ വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ, തൃക്കൈ വെണ്ണ പാൽപ്പായസം, ശ്രീകൃഷ്ണന് മഞ്ഞപ്പട്ട് തുടങ്ങിയ വഴിപാടുകൾ സമർപ്പിക്കുക. ഇതാണ് ഈ മാസം ഈ രാശിക്കാർ ചെയ്യേണ്ടത്. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ട് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പം മിഥുന രാശിക്കാർക്ക് എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും സൗഭാഗ്യമൊക്കെ ഈശ്വരൻ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.